അടുത്ത ദിവസം വന്ദന അശ്വമേധ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. കാടിനകത്തുള്ള അശ്വമേധ ക്ഷേത്രത്തിൽ അവൾ എത്തി പ്രാർത്ഥിക്കുന്നു. ശിവഭഗവാനെ, എനിക്ക് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ ആരാണ് സത്യത്തിൽ? എനിക്ക് എന്തിനാണ് ഇങ്ങനൊരു വിധി തന്നത് എന്ന് പ്രാർത്ഥിച്ച് തിരിഞ്ഞു നടന്നതും അവൾ ഗുരുമാതയുമായി കൂട്ടിമുട്ടുന്നു. ഗുരുമാത വന്ദനെ കണ്ട് ഞെട്ടി. ഗുരുമാത മനസ്സിൽ പറഞ്ഞു, വാസുകി, നാഗലോകത്തിൻ്റെ വരും കാല നാഗറാണി. സോറി കേട്ടോ അമ്മ, ഞാൻ കണ്ടില്ല, അതാണ് എന്ന് പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. ഗുരുമാത അവളെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും ഒരു സ്വാമി മകുടി ഊതുന്നു. മകുടിയുടെ ശബ്ദം കേട്ട വന്ദനയ്ക്ക് ശരീരത്തിൽ എന്തോ പോലെ തോന്നുന്നു. വന്ദനയുടെ അസ്വസ്ഥത കാണുന്ന ഗുരുമാത ഉറപ്പിച്ചു, അതെ, വാസുകി, അവളാണ് ആ പെൺകുട്ടി. നാഗലോകത്തിൻ്റെ നാഗറാണി വാസുകി തിരുമ്പി വന്നിട്ടേ. അതെ, ഗുരുമാത ഉറപ്പിച്ചു, വന്ദന തന്നെയാണ് വാസുകി. മകുടിയുടെ ശബ്ദം തനിക്ക് അസ്വസ്ഥത തോന്നിയതുകൊണ്ട് അവൾ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നു. കാട്ടിലൂടെ നടന്ന അവളെ ഒരു കീരി കാണുന്നു. കീരിയെ കണ്ടതും വന്ദന തിരികെ തന്നെ ഓടി വന്ന് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഗുരുമാത അവിടെ എത്തി. അതെ, നിന്നെ ഇവിടേക്ക് തന്നെ ഭഗവാൻ തിരിച്ചു കൊണ്ടുവരും. ഇത്രയൊക്കെ നീ തിരികെ പോവാൻ ശ്രമിച്ചാലും ഈ ക്ഷേത്രത്തിലേക്ക് തന്നെ നാഗറാണി തിരികെ വരും. വന്ദന ഒരു വിധത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുന്നു. ഭഗവാനെ, ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. ഹ, നാഗറാണി വാസുകിക്ക് ഒരു കീരിയെ പേടിയോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? നാഗറാണിയോ? ആര്? നീ തന്നെ. എന്താ ഇത്? ഞാൻ വാസുകിയല്ല എന്ന് പറഞ്ഞിട്ട് എന്താ വിശ്വസിക്കാത്തത്? നീ ഒരു നാഗകന്യകയാണ് മോളെ. അല്ല അല്ല അല്ല, എന്തിനാ ഇങ്ങനൊരു കെട്ടുകഥ എന്നോട് പറയുന്നത്? നിന്റെ ചുറ്റിലും നടക്കുന്ന നിഗൂഢതകൾ അസത്യമാ സത്യമാ? സത്യം. നീ ഒരു നാഗമായി മാറിയില്ലേ? നിന്റെ ശരീരത്തിലെ മാറ്റങ്ങൾ നീ അറിഞ്ഞില്ലേ? അത് സത്യമാണോ കള്ളമാണോ? സത്യം. വംശനാശം സംഭവിച്ച ആ ടൈറ്റാനോബോവോ വർഷങ്ങൾക്കിപ്പുറം ഈ സ്ഥലത്ത് തിരികെ വന്നില്ലേ? അത് അസത്യമാണോ സത്യമാണോ? സത്യം. അപ്പോ നീ തന്നെയാണ് വാസുകി, ഈ നാഗലോകത്തിന്റെ വരുംകാല നാഗറാണി. രാക്ഷസ പാമ്പിനെ ഈ ലോകത്തിൽ നിന്നും രക്ഷിക്കാൻ പിറവി കൊണ്ടവൾ. അല്ല, അത് സത്യമല്ല. അതെ, അതാണ് സത്യം. അല്ലെങ്കിൽ നീ നോക്ക്. അപ്പോഴേക്കും ആ ഒരു കീരി ഓടിപ്പാഞ്ഞു വരുന്നു. പെട്ടെന്ന് വന്ദന നാഗരൂപത്തിലായി ഓടിപ്പാഞ്ഞു വന്ന കീരിയെ ചുറ്റിപ്പിടിച്ച് വലയുന്നു. എന്നിട്ട് അവൾ ആ കീരിയെ ശ്വാസം മുട്ടിക്കുന്നു. എന്നിട്ട് ആ കീരിയെ വലിച്ചെറിയുന്നു.
ഗുരുമാത, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിനക്ക് നിന്റെ ശക്തി അറിയത്തില്ലാത്തത് കൊണ്ടാണ് മോളെ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രാക്ഷസ പാമ്പിനെ നേരിടാൻ കഴിവുള്ള ഒരേ ഒരു നാഗകന്യക നീയാണ്. നിനക്ക് ഒരു സഹോദരി കൂടിയുണ്ട്, പൗർണമി. നിങ്ങൾ വേർപെട്ടിട്ട് വർഷങ്ങളായി. അപ്പോൾ അവിടേക്ക് പൗർണമിയും ദ്രൗപദിയും വരുന്നു. പൗർണമി, ദാ ഇതാണ് നിന്റെ ചേച്ചി വാസുകി, വാസുകി എന്ന വന്ദന. പൗർണമി വർഷങ്ങൾക്കിപ്പുറം തന്റെ സഹോദരിയെ കണ്ടുമുട്ടുന്നു. കുറേ നേരം തന്റെ സഹോദരിയെ അവൾ നോക്കി നിന്നു. ചേച്ചി എന്ന് പറഞ്ഞ് അവൾ തന്റെ സഹോദരിയെ പോയി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ഗുരുമാത പറയുന്നു, വർഷങ്ങൾക്കിപ്പുറം നിങ്ങൾ ഒന്നായിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് വേർപെട്ട നിങ്ങൾ ഈ സമയത്ത് തന്നെ ഒന്നിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ രാക്ഷസ പാമ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. മോളെ വന്ദനെ, ഇത് നിന്റെ സഹോദരി പൗർണമി, ഇത് നിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ദ്രൗപദി. നീ ഒരു വരുംകാല നാഗറാണിയാണ് മോളെ. ഇവർ രണ്ടുപേരും നിനക്ക് ഒരു താങ്ങായി തണലായി എന്നും കൂടെ ഉണ്ടാവും. ഗുരുമാത ഓരോ സത്യങ്ങൾ വെളിപ്പെടുത്തുമ്പോഴും വന്ദനയ്ക്ക് അത് ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ദ്രൗപദിയും പൗർണമിയും വന്ദനയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതെ, ഒരു കാലത്ത് ഈ ഭൂമിയെ വെറുപ്പിച്ച ആ ടൈറ്റാനോബോവയെ ഇല്ലാതാക്കാൻ നാഗലോകത്തിന്റെ നാഗറാണി വന്നിരിക്കുന്നു. അപ്പോൾ ദ്രൗപദി പറയുന്നു, ഈ ലോകത്തിനെ രക്ഷിക്കാൻ പിറവി കൊണ്ടവൾ നാഗറാണി വാസുകി. അപ്പോൾ പൗർണമി പറയുന്നു, വന്ദനേച്ചി, എനിക്കെന്റെ അമ്മയെ കാണണം. ഞാൻ കാണിച്ചു തരാം മോളെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവാം. നിനക്കെന്നെ ഓർമ്മയുണ്ടോ വന്ദനെ? കുട്ടിക്കാലത്ത് നമ്മൾ ഒരുമിച്ച് കളിച്ച് നടന്നത് എത്ര വർഷങ്ങളായി. അന്ന് ആ പാമ്പ് പിടുത്തക്കാർ നമ്മളെ രണ്ടുപേരെയും രണ്ടാക്കി. ഒന്നും എന്റെ ഓർമ്മയിലില്ല ദ്രൗപദി, എല്ലാം ഞാൻ മറന്നുപോയി. പക്ഷേ എനിക്കെന്റെ പൗർണമിയെ ഓർമ്മ വരുന്നു. അതിനുശേഷം പൗർണമിയും ദ്രൗപദിയും ശിവഭഗവാന്റെ അടുത്തേക്ക് വന്ദനയെ കൊണ്ടുപോകുന്നു. എന്നിട്ട് അവർ താണ്ഡവ നൃത്തം ആടുന്നു.
जटाटवीगलज्जलप्रवाहपावितस्थले गलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां टमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव। जटाकटाः सम्भ्रमभ्रमन्निलिम्बलज्जलि विलोलवीचिवल्लरी विराज।
തന്റെ സഹോദരി പൗർണമിക്ക് തന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് മൂവരും കൂടി വന്ദനയുടെ വീട്ടിലേക്ക് നടക്കുന്നു.
പൗർണമി അതീവ സന്തോഷത്തിലാണ്. ഇത്രയും നാൾ താൻ തേടി നടന്ന തന്റെ ചേച്ചിയെ കണ്ടു മുട്ടിയിരിക്കുന്നു. പക്ഷേ ഇനി തനിക്ക് തന്റെ അമ്മയെ കൂടി കാണണം. അത് ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രം ബാക്കി. അതിന്റെ സന്തോഷത്തിലാണ് പൗർണമി.